കൂട്ടത്തിൽ ഒരൊറ്റ കാര്യം, ഞാനിപ്പോ അടുത്ത് ഒരു മസാല നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തിൽ നിന്ന് ഒരാൾ എന്നോട് വിളിച്ച് ചോദിച്ചു. ഉദിഹത്തുമായി ബന്ധപ്പെട്ട് ആരോ ഒരാള് പറഞ്ഞ മസല കേട്ട് കൺഫ്യൂഷനായതാണ്. ഉദിയത്തിന്റെ മൃഗമാണെങ്കിൽ ആ മൃഗത്തിന് അറവ് നടത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായ മാംസങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം തന്നെ മറുപടിയും പറയുന്നുണ്ട്. ഭക്ഷ്യയോഗ്യമായത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഭക്ഷിക്കാൻ പാടില്ലാത്തത് ഉദിയത്തിന്റെ മൃഗത്തിൽ നിന്ന് ഉദിയത്തിന്റെ മൃഗത്തിന്റെ വൃഷ്ണം, അതുപോലെ അതിന്റെ ലൈംഗിക ഭാഗങ്ങൾ, അത് ഭക്ഷിക്കൽ ഹറാമാണ് എന്ന് പറയുന്ന മസല കേട്ടു. അത് തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഉദിയത്തിന്റെ മൃഗമാവട്ടെ അല്ലാത്ത മൃഗമാവട്ടെ, മൃഗത്തെ അറവ് നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളിൽ പെട്ടത് തന്നെയാണ്. ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് വൃഷ്ണങ്ങളും അതോടനുബന്ധിച്ചുള്ള അതിന്റെ മൃഗത്തിന്റെ ലൈംഗിക ഭാഗങ്ങളും അത് ഭക്ഷ്യയോഗ്യം തന്നെയാണ്, ഹറാമായ കാര്യമല്ല, ഭക്ഷിക്കാവുന്നതാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറിച്ച് നടക്കുന്ന ആ ക്ലിപ്പ് അത് ശരിയല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു.